പ്രാർത്ഥന തോറ്റുപോകാത്ത ആയുധമാണ്. അമേരിക്കൻ ആയുധങ്ങൾ പരാജയപ്പെട്ടേക്കാം, റഷ്യയുടെ ആയുധങ്ങൾ പരാജയപ്പെട്ടേക്കാം, ഇറാൻ്റെയും ഉക്രൈൻ്റെയും ഇസ്രായേലിൻ്റെയും ആയുധങ്ങൾ വരെ പരാജയപ്പെട്ടേക്കാം. പക്ഷേ പ്രാർത്ഥന തോറ്റുപോകാത്ത ആയുധമാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഹിസ്കിയാവിൻ്റെ ചരിത്രം നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഹിസ്കിയാവിൻ്റെ ജീവിതം ആകപ്പാടെ തകർന്നുപോയി. മരണത്തോടെ ഹിസ്കിയാവ് അടുത്തു. മരണം ഹിസ്കിയാവിനെ വിഴുങ്ങാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. തൻ്റെ ആയുസ്സിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുവാൻ തയ്യാറായിരിക്കുന്നു. രോഗം തന്നെ കഠിനമായി അലട്ടിക്കൊണ്ടിരുന്നു. ആ സന്ദർഭത്തിൽ ദൈവികമായ ഒരു നിയോഗവും ഹിസ്കിയാവിനെ പ്രവാചകനായ യെശയ്യാവിലൂടെ ലഭിക്കുന്നു. ആ സന്ദർഭത്തിൽ ആ പ്രവചനത്തെ ഒന്നും വകവയ്ക്കാതെ ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചു. എന്താ സംഭവിച്ചത്? ആ പ്രാർത്ഥനാ സ്വരം ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിച്ചേർന്നു. ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക്, കണ്ണുനീരിന് മറുപടിയായി ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു, അവൻ്റെ കണ്ണുനീർ കണ്ടു, അവൻ്റെ ആയുസ്സിനെ 15 വർഷം കൂടെ കൂട്ടിക്കൊടുത്തു. മാത്രമല്ല, ഹിസ്കിയാവിൻ്റെ രോഗത്തെ ദൈവം സമ്പൂർണ്ണമായി സൗഖ്യമാക്കി. അവൻ്റെ ജീവിതയാത്രയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിപൂർണമായ പരിഹാരം ദൈവം വരുത്തി. നിൻ്റെ പ്രശ്നം എത്ര വലുതായിരുന്നാലും നീ അതിൽ ഭയപ്പെടരുതേ. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തുക. കർത്താവെ, എന്നെ സൗഖ്യമാക്കണമേ, എൻ്റെ ആയുസ്സിനെ ദീർഘമാക്കണമേ, ദൈവമേ, എൻ്റെ പ്രാർത്ഥനാ ശബ്ദം കേൾക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കഠിനമേറിയ പ്രതിസന്ധിയായാലും നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഒരു വിടുതലാക്കി അത്ഭുതമാക്കി മാറ്റും എന്നതിന് സംശയമില്ല.